നമസ്കാരം. റെയിൽവേ മന്ത്രാലയം ആവശ്യപ്പെട്ട പ്രകാരം സിൽവർ ലൈൻ പദ്ധതിയുടെ അലൈൻമെന്റ് മാറ്റാനാകില്ലെന്ന് k rail. അതിവേഗ ട്രെയിനുകൾക്ക് പ്രത്യേക ലൈൻ ആവശ്യമാണെന്നും അതിനാൽ തന്നെ സ്റ്റാൻഡേർഡ് ഗേജ് തന്നെ വേണമെന്നും ദക്ഷിണ റെയിൽവേക്ക് അയച്ച കത്തിൽ k rail വ്യക്തമാക്കി. റെയിൽവേ ഭൂമി കൈമാറുന്നതാണ് പ്രശ്നമെങ്കിൽ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ തയ്യാറാണെന്ന് കേന്ദ്ര റെയിൽവേ ബോർഡിന് k rail കത്തയച്ചു. പാരിസ്ഥിതിക സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അലൈൻമെന്റ് മാറ്റത്തിന് തയ്യാറാണെന്നും അറിയിച്ചു. വന്ദേ ഭാരതിനും ചരക്ക് വണ്ടികൾക്കുമായി ബ്രോഡ് ഗേജ് ആക്കി മാറ്റണമെന്ന നിർദ്ദേശമായിരുന്നു റെയിൽവേ മുന്നോട്ട് വെച്ചത്. അത് k rail തള്ളി. നിലവിലെ പാതയ്ക്ക് സമാന്തരമായി മറ്റൊരു പാത അപ്രായോഗികമാണെന്നാണ് അവരുടെ നിലപാട്. അതേസമയം അതിവേഗ തീവണ്ടികൾക്ക് പ്രത്യേക പാത തന്നെ വേണമെന്നും വന്ദേ ഭാരത് train ഓടിക്കാനും കഴിയും വിധം അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ കഴിയില്ലെന്നും k rail വ്യക്തമാക്കുന്നു. അതിവേഗ വണ്ടിക്ക് വേണ്ടി silver line D P R dedicated speed കോറിഡോറായി തന്നെ പരിഗണിക്കണമെന്നും കത്തിൽ പറയുന്നു. റെയിൽവേയുടെ ബദൽ നിർദ്ദേശം തള്ളി മെട്രോമാനും ബി ജെ പി നേതാവുമായ ഇ ശ്രീധരനും രംഗത്ത് വന്നു. ബ്രോഡ്ഗേജ് പാത നിർദ്ദേശം അപ്രായോഗികമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സ്റ്റാൻഡേർഡ് ഗേജിൽ തന്നെ പ്രത്യേക പാത വേണമെന്നതാണ് ശ്രീധരന്റെ നിലപാട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഇ ശ്രീധരൻ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്തയക്കുകയും ചെയ്തു. റെയിൽവേയുടെ നൂറ്റിയെട്ട് ഹെക്ടർ ഭൂമിയാണ് സിൽവർ ലൈന് വേണ്ടത്. ഇത് വിട്ടുതരാൻ തയ്യാറല്ലെങ്കിൽ അലൈൻമെന്റിൽ മാറ്റം വരുത്താമെന്നാണ് k rail വ്യക്തമാക്കിയത്. അങ്ങനെയെങ്കിൽ കൂടുതൽ ഭൂമി കണ്ടെത്തേണ്ടി വരും. പാത ബ്രോഡ്ഗേജ് ആക്കണം, വന്ദേ ഭാരതും ഗുഡ്സ് ട്രെയിനുകളും ഓടിക്കാൻ കഴിയണം, നിലവിലുള്ള പാതയുമായി ഓരോ അൻപത് കിലോമീറ്ററിലും ബന്ധിപ്പിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് റെയിൽവേ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഡിസൈൻ വേഗം ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ, പരമാവധി വേഗം ഇരുന്നൂറ് കിലോമീറ്റർ, പാത സ്റ്റാൻഡേർഡ് ഗേജ് എന്നിങ്ങനെയാണ് സിൽവർ ലൈൻ പദ്ധതി വിഭാവനം ചെയ്തിരുന്നത്. ഓട്ടോമാറ്റിക് സിഗ്നലിനൊപ്പം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച കവച് സാങ്കേതികവിദ്യ ഉപയോഗിക്കണമെന്നും റെയിൽവേ നിഷ്കർഷിച്ചിരുന്നു.